സുകൃതങ്ങളുടെ കലവറയും താഴ്മയുടെ മാതൃകയുമായ പരിശുദ്ധ കന്യകമർത്തമറിയാമമ്മയ്ക്ക് അർഹിക്കുന്ന ശ്രേഷ്ഠമായ പുകഴ്ചകൾ നൽകിക്കൊണ്ട് അമ്മയുടെ മഹാമധ്യസ്ഥതയിൽ അഭയപ്പെട്ട് യാചിക്കുന്ന മാതൃസ്തുതിഗീതങ്ങൾ.
സർവേശ്വരവചനം നരനായി തീരാൻ റൂക്കുദിശ ഭൂവിൽ തെരഞ്ഞെടുത്ത തന്നെ കന്യകമറിയാമേ. ചിന്മയനുടെ ജനനീ നന്മ നിറഞ്ഞോളേ, അൻപോടു പ്രാർത്ഥിക്കാം അമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി.
പരിശുദ്ധ സഭയ്ക്കും വിശ്വാസി സമൂഹത്തിനും അന്യമായി പോകാതിരിക്കുവാൻ Perumpally Saint George Syrian Simhasana Beth Sabro പള്ളി മുൻകൈയെടുത്ത് ഇടയസങ്കീർത്തനങ്ങൾ അഥവാ നേമോസോദറോയോ എന്ന പേരിൽ പെരുമ്പള്ളി തിരുമേനിയുടെ ഗാന സമാഹാരം വിശ്വാസ സമൂഹത്തിന് മുൻപിൽ CD പ്രസിദ്ധീകരിക്കുകയാണ്. ഭക്തി നിറവിലുള്ള ക്രിസ്തീയ ജീവിതത്തിന് പര്യാപ്തമായ ഈ ഗീതങ്ങൾ ഭാവി തലമുറയ്ക്കു വേണ്ടി നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
സീനായ് മാമലയിൽ എരുതി ജ്വാലയിലെരിയാത്ത
അർത്ഥവും ആത്മീയതയും വേദശാസ്ത്രവും കൊണ്ട് സമ്പുഷ്ടമായ രചനകൾ ഹൃദയഹാരിയായ ഈണങ്ങളാൽ സമ്പുഷ്ടമാക്കിയ പെരുമ്പള്ളിയിലെ മഹർഷി അഭിവന്ദ്യ പിതാവിൻ്റെ സുന്ദര രചനകളുടെ സംഗീതാവിഷ്കാരം അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ അന്ത്യോഖ്യ പ്രതിനിധി മോർ യൂലിയോസ് ഏലിയാസ് ബാവായുടെ പാവന സ്മരണയ്ക്ക് മുൻപിൽ വിനയപുരസ്സരം സമർപ്പിക്കുന്നു.
മുൾമരമാ നിന്നെ മോശ നീതി മുൻകുറി കണ്ടു. സുതനുടെ പേറ്റമ്മേ, അമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി.
ദൈവം അനുഗ്രഹിക്കട്ടെ.
തരണിതലയുടയോൻ ഗതമാം അത്ഭുത ഗോവണിയാ ബേഥേലിൽ യാക്കോബു നിന്ദ്രഷ്ടാന്തം മുൻ കണ്ടു. നരകുലരക്ഷയ്ക്കാ ദൈവസുതൻ വെളിവാ മഹിതം ഭാജനമേ അമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി.